ഹലോ, നമസ്കാരം. പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി കൊന്നയ്ക്കൽ കടവ് എന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ബസ് റൂട്ടാണ്. 72 സെന്റ് സ്ഥലം, 1136 സ്ക്വയർ ഫീറ്റ് വീട്. ഇവിടെ നിന്നും വടക്കഞ്ചേരിയിലേക്ക് ഒരു 10 കിലോമീറ്റർ ദൂരം. അപ്പോൾ ബസ് ഇവിടെ നിന്നും ഒരു 50 മീറ്റർ അപ്പുറത്താണ് ബസ് വന്ന് തിരിച്ചു പോകുന്ന സ്ഥലമാണ്. ലാസ്റ്റ് എൻഡാണ്, ബസ് തിരിക്കുന്ന ലാസ്റ്റ് എൻഡാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ. വീടിൻ്റെ മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. 10 വർഷം പഴക്കമുള്ളൊരു വീടാണ്. 72 സെന്റ് സ്ഥലത്ത് 130 റബ്ബർ, അതിൽ 85 എണ്ണം വെട്ടുന്നു. 10 വർഷമായ റബ്ബറും 10 വർഷമാണ് പ്രായം. 7.5 അടി താഴ്ചയിൽ ഒരു ഓപ്പൺ കിണർ, ഇഷ്ടം പോലെ വെള്ളം, ബോർവെല്ലും ഉണ്ട്. ഒരു കുടുംബത്തിലെ ആവശ്യത്തിനായിട്ട് പ്ലാവ്, മാവ് എന്നിവ വേണ്ടതും ഈ പറമ്പിലടങ്ങിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 49 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. 700 മീറ്റർ ചുറ്റളവിൽ അമ്പലം, പള്ളി, ക്രിസ്ത്യൻ പള്ളി. ഈ വീട് 10 വർഷം പഴക്കമുള്ളൊരു വീടാണ്. അപ്പോൾ ചെങ്കല്ലി പണിത വീടുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.